ദേശീയ പണിമുടക്ക് mannarkkad മേഖലയിലും പൂർണ്ണമാണ്. സ്വകാര്യ സ്ഥാപനങ്ങൾ അടഞ്ഞുകിടന്നു. K S R T C ഉൾപ്പെടെയുള്ള പൊതുഗതാഗതം നിലച്ചു. രാവിലെ ഇടത് സംഘടനകളുടെ നേതൃത്വത്തിൽ ബസ് സ്റ്റാൻഡിനു സമീപം വാഹനങ്ങൾ തടഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ തൊഴിലാളികളോടുള്ള അവഗണന കൊണ്ടാണ് പ്രകടനം വേറെ നടത്തേണ്ടി വന്നതെന്ന് വലത് സംഘടനകൾ പറഞ്ഞു.
ചോദിക്കുന്നു, ഞങ്ങൾക്കിവിടെ ജീവിക്കണ്ടേ? ഞങ്ങൾക്കിവിടെ ജീവിക്കണ്ടേ? ലേബർ കോഡുകൾ ആർക്ക് വേണ്ടി?
പണിമുടക്കിന്റെ ഭാഗമായി ഇടതു വലത് തൊഴിലാളി സംഘടനകൾ mannarkkad ടൗണിൽ വെവ്വേറെയാണ് പ്രകടനം നടത്തിയത്. ഗതാഗതം സ്തംഭിച്ചു. സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് നിരത്തിലിറങ്ങിയത്. ഇടതു സംഘടനകൾ ബസ് സ്റ്റാൻഡിന് സമീപം വാഹനങ്ങൾ തടഞ്ഞു. പിന്നീട് വിട്ടയച്ചു. സി ഐ ടിയും എ ഐ ടി സിയും ഉൾപ്പെടെ ഇടതു സംഘടനകളുടെ പ്രകടനം സി പി എം പരിസരത്തു നിന്ന് ആരംഭിച്ചു. കോടതിപ്പടി ചുറ്റി കെ ടി എം സ്കൂളിന് സമീപം പൊതുസമ്മേളനത്തോടെയാണ് സമാപിച്ചത്. I N T U സിയും എസ് ടി യുവിന്റെ നേതൃത്വത്തിൽ ആശുപത്രിപ്പടിയിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. പൊതുസമ്മേളനം I N T U C സംസ്ഥാന നിർവാഹക സമിതി അംഗം പി ആർ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളികളുടെ ആവശ്യങ്ങൾക്ക് നേരെ സംസ്ഥാന സർക്കാർ പുറംതിരിഞ്ഞു നിൽക്കുന്നതിനാലാണ് തങ്ങൾക്ക് പ്രകടനം വേറെ നടത്തേണ്ടി വന്നതെന്ന് I N T U C നേതാവ് പി ആർ സുരേഷ് പറഞ്ഞു.
ഒരാവശ്യത്തിൽ പോലും ഒരു ചർച്ച നടത്താനോ തൊഴിലാളി യൂണിയന്റെ നേതാക്കന്മാരെ, ദേശീയ നേതാക്കന്മാരെ വിളിച്ചു വരുത്തി ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിക്കാൻ പോലും നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് ഇന്ന് ഇത്തരം ഒരു ദേശീയ പണിമുടക്കുമായി നമ്മൾ പിന്നെ യു ഡി ടി എഫ് എന്ന് പറയുന്ന ഐക്യ ജനാധിപത്യ മുന്നണിക്ക് പ്രാതിനിധ്യം കൊടുക്കുന്ന ഇതിന്റെ സംഘടനകൾ പ്രത്യേകമായി സമരത്തില് സമരത്തിന്റെ പാതയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. സാധാരണഗതിക്ക് ബി എം എസ് സി സമരത്തിൽ പങ്കെടുക്കാറില്ല, ഞങ്ങൾ കണക്കാക്കാറില്ല. ഇത് ഇപ്പോൾ ഇടതുപക്ഷ പിന്നെ സംഘടനകളും ഇന്ന് സമരത്തിലാണ്. ഞങ്ങൾക്ക് അതിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. കാരണം തൊഴിലാളികളുടെ എല്ലാ ആവശ്യങ്ങളും കേന്ദ്ര സർക്കാരല്ല നടപ്പിലാക്കേണ്ടത്, സംസ്ഥാന സർക്കാർ നടപ്പിലാക്കേണ്ട ആവശ്യങ്ങൾ പോലും പുറംതിരിഞ്ഞു നിൽക്കുന്ന സമീപനം ഈ ഇടതുപക്ഷ ഗവൺമെന്റിൽ നിന്നും ഉണ്ടായപ്പോഴാണ് ഞങ്ങൾ വേറിട്ട് സമരം നടത്താൻ തീരുമാനിച്ചത്.
എസ് ടി യു നേതാവ് കെ ടി ഹംസപ്പ അധ്യക്ഷത വഹിച്ചു. ഇടത് പൊതുസമ്മേളനം സി ഐ ടി യു നേതാവ് പി മനോമോഹനൻ ഉദ്ഘാടനം ചെയ്തു. ഹക്കീം mannarkkad അധ്യക്ഷത വഹിച്ചു.
നിങ്ങളുടെ ജീവിതത്തിലെ വേഴ്സറ്റൈൽ മോമെന്റ്സിനോടൊപ്പം എന്നും Kavitha Gold and Diamonds, the versatile jewellery.